ഹലോ ഗൈസ്, നമ്മുടെ ബോബിക്കുട്ടി രാവിലെ തന്നെ എണീറ്റത് മുഖം കഴുകിയിട്ട് കണ്ണ് പൊത്തി കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്ന് രാവിലെ നല്ല സന്തോഷത്തിലാണ് നമ്മുടെ ബോബിക്കുട്ടി. ഇന്ന് കുറച്ച് സമയം ലേറ്റായി, അതുകൊണ്ട് തന്നെ ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. നേരെ ഇതാ തിരുനെല്ലിയിലെത്തി നമ്മുടെ ഇന്നത്തെ പരിപാടി തുടങ്ങിയായിരുന്നു കേട്ടോ. ഇന്നത്തെ നമ്മുടെ പായസം ഒരു ബ്രോ സ്പോൺസർ ചെയ്തതാണ്. പുള്ളിയുടെ ബർത്ത്ഡേ ആയിരുന്നു ഈ കഴിഞ്ഞ മാസം ജൂലൈ മുപ്പതിന്. അതേ ദിവസം നമുക്ക് പായസം കൊടുക്കാൻ പറ്റിയില്ല, അത് ഇന്നത്തേക്ക് മാറ്റി ഞങ്ങൾ ഇന്ന് എല്ലാവർക്കും പായസം കൊടുത്തുകൊണ്ടിരിക്കുക. ആ ബ്രോയ്ക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും ബർത്ത്ഡേ വിഷസ് അറിയിച്ചുകൊള്ളുന്നു കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് എന്നും സ്പോൺസർ തന്നെയാണ്. ഇതുവഴിയെങ്കിലും ഞങ്ങളെ ഫോളോവേഴ്സിന് ഫ്രീ ആയിട്ട് പായസം കൊടുക്കാമല്ലോ. ഈ കാണുന്ന കുറച്ച് വീഡിയോസുകളൊക്കെ തിരുനെല്ലിയിലെ തന്നെ കർക്കിടക വാവിന്റെ എടുത്ത വീഡിയോസുകളാണ്. അതൊന്നും എനിക്ക് പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ആ വീഡിയോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാനിതാ നേരെ തിരിച്ച് വീട്ടിൽ പോയി. ഇന്ന് അത്യാവശ്യം നല്ല വെയിലായിരുന്നു. വീട്ടിലേക്ക് പോയ പാടും വീണ്ടും ഇതാ തിരുനെല്ലിയിലേക്ക് ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. കേരള ഗ്രാമീൺ ബാങ്കിന്റെ വക തിരുനെല്ലി ശാഖയിൽ നിന്നും എനിക്കൊരു വലിയ കുട സ്പോൺസർ ചെയ്തിരുന്നു കേട്ടോ. അത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. എനിക്ക് മാത്രമല്ല കാട്ടിക്കുള്ളുള്ള സ്ട്രീറ്റ് റൈഡേഴ്സിനൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. അതൊരു നല്ല കാര്യമായതുകൊണ്ട് തന്നെ കേരള ഗ്രാമീൺ ബാങ്കിന് ഒരു സ്പെഷ്യൽ thanks. അവിടുന്ന് വീണ്ടും നേരെ ഇതാ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ നമ്മുടെ ബോബിക്കുട്ടി വെള്ളത്തിൽ കാലിട്ടുകൊണ്ടിരിക്കുക. എന്നെ കണ്ടുകൊണ്ട് മാത്രം ബോബിക്കുട്ടി ഓടി വന്നതാ, അച്ഛൻ എവിടെയായിരുന്നു പോയിട്ടുണ്ടായെന്നൊക്കെ ചോദിച്ചിട്ട്. ബോബിക്ക് ചെറിയൊരു ബലൂണും മേടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരത്തേക്ക് അതിലായിരിക്കും ഇനി ബോബിയുടെ കളി. നമുക്ക് കുറച്ച് ഞാട്ടി ഉണ്ടായിരുന്നു കേട്ടോ, അതിന്റെ പണിക്കാർക്കെല്ലാം കൂലി കൊടുത്തോണ്ടിരിക്കുക. ഇപ്പൊ നമ്മുടെ വീട്ടിലെ അക്കൗണ്ട്സ് ഒക്കെ നോക്കുന്ന നമ്മുടെ ബേബി ആട്ടോ. വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ ബോബിയും കൂട്ടി നേരെ മമ്മൂന്റെ കടയിൽ പോയി. കാലാവസ്ഥയിൽ പെട്ടെന്നൊരു മാറ്റം, നല്ല കനത്ത മഴയായിരുന്നു. നമുക്ക് തിരിച്ച് വീട്ടിലെത്താൻ ഈ വലിയൊരു കുട തന്നെ വേണ്ടി വന്നു.